I P L ചരിത്രത്തിലെ ഏറ്റവും അപ്രതീക്ഷിതവും ആവേശകരവുമായ ട്രേഡുകളിൽ ഒന്നായി സഞ്ജു സാംസണിന്റെ ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള മാറ്റം മാറിയിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ നായകനും മലയാളി ക്രിക്കറ്റിന്റെ അഭിമാനവുമായ സഞ്ജുവിനെ സ്വന്തമാക്കാൻ ചെന്നൈ നടത്തിയ നീക്കം കേവലം ഒരു ടീം മാറ്റം എന്നതിലുപരി I P എല്ലിന്റെ വാണിജ്യ തന്ത്രപരമായ വശങ്ങളെ കൂടി ഉയർത്തിക്കാട്ടുന്നതാണ്. മിനി താരലേലത്തിന് തൊട്ടു മുമ്പാണ് സഞ്ജുവിനെ ചെന്നൈ റാഞ്ചിയത്. പകരം ചെന്നൈക്ക് വിട്ടു നൽകേണ്ടി വന്നത് അവരുടെ നട്ടെല്ലായിരുന്ന രണ്ട് സൂപ്പർ താരങ്ങളെയാണ്, രവീന്ദ്ര ജഡേജയും ചെന്നൈയുടെ വിശ്വസ്തനായ ഓൾറൗണ്ടർ സാം കറനും. ഡൽഹി ക്യാപിറ്റൽസ്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് തുടങ്ങിയ കരുത്തരായ ടീമുകൾ സഞ്ജുവിനായി രംഗത്തുണ്ടായിരുന്നെങ്കിലും ആരെയും അമ്പരപ്പിച്ചുകൊണ്ട് ചെന്നൈ ഈ ഡീൽ ഉറപ്പിക്കുകയായിരുന്നു. കളി മാത്രമല്ല കാര്യം, മുൻ ഇന്ത്യൻ താരം ഹനുമ വിഹാരി ഈ മാറ്റത്തെ വിലയിരുത്തിയത് തികച്ചും വ്യത്യസ്തമായ ഒരു കോണിലൂടെയാണ്. സഞ്ജുവിനെ ചെന്നൈ വാങ്ങിയത് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവ് മാത്രം നോക്കിയല്ല, മറിച്ച് ഫ്രാഞ്ചൈസിയുടെ ഫേസ് വാല്യൂ വർദ്ധിപ്പിക്കാനാണെന്ന് വിഹാരി വ്യക്തമാക്കുന്നു. എന്തിനാണ് ചെന്നൈ സഞ്ജുവിനെ വാങ്ങിയത്? വിഹാരിയുടെ നിരീക്ഷണത്തിൽ ഇതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. I P L എന്നത് കേവലം ക്രിക്കറ്റ് മാത്രമല്ല, അതൊരു വലിയ ബിസിനസ് കൂടിയാണ്. ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ സഞ്ജുവിനുള്ള ആരാധക പിന്തുണ ലോക പ്രശസ്തമാണ്. സഞ്ജു എവിടെ കളിച്ചാലും അവിടെ അദ്ദേഹത്തിന് വേണ്ടിയുള്ള ആർപ്പുവിളികൾ ഉയരും. ചെന്നൈക്ക് കേരളത്തിൽ വലിയൊരു മാർക്കറ്റ് തുറന്നു കിട്ടാൻ സഞ്ജുവിന്റെ സാന്നിധ്യം സഹായിക്കും. സാങ്കേതികമായി നോക്കിയാൽ ചെന്നൈക്ക് സഞ്ജുവിനെ അത്യാവശ്യമില്ലായിരുന്നുവെന്ന് വിഹാരി ചൂണ്ടിക്കാട്ടുന്നു. ഋതുരാജ് ഉള്ളതിനാൽ ചെന്നൈക്ക് ഒരു പുതിയ ഓപ്പണറെ ആവശ്യമില്ല. ഉർവിൽ പട്ടേൽ, കാർത്തിക് ശർമ്മ എന്നിവർ ടീമിലുണ്ട്. കൂടാതെ എം എസ് ധോണി അടുത്ത സീസണിലും കളിക്കുന്നുണ്ട്. നയിക്കാൻ ഋതുരാജും സജ്ജനാണ്. ഈ സാഹചര്യത്തിൽ സഞ്ജുവിനെ വാങ്ങിയത് ടീമിന്റെ ബ്രാൻഡ് വാല്യൂ ഒരു മലയാളി താരത്തിലൂടെ അടുത്ത താരത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ചരിത്രത്തിലുടനീളം സഞ്ജുവിന്റെ കരിയറിലെ നാലാമത്തെ ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള യാത്ര ഇങ്ങനെയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ ഉണ്ടായിരുന്നെങ്കിലും കളിക്കാൻ അവസരം ലഭിച്ചില്ല. രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് രാജസ്ഥാൻ റോയൽസ് I P L അരങ്ങേറ്റം, മികച്ച യുവതാരമെന്ന ഖ്യാതി. രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ രാജസ്ഥാനിൽ വിലക്ക് നേരിട്ടപ്പോൾ ഡൽഹിയിലേക്ക് മാറി. രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിനാല് രാജസ്ഥാൻ റോയൽസിൽ തിരിച്ചുവരവ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ടീം ക്യാപ്റ്റൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചെന്നൈ സൂപ്പർ കിങ്സിലൂടെ പുതിയ തട്ടകത്തിലേക്ക്. ചെന്നൈയിൽ സഞ്ജുവിന് മുന്നിലുള്ള വെല്ലുവിളികളും നിരവധിയാണ്. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ചെന്നൈയിലെ മഞ്ഞക്കുപ്പായം ധരിക്കുക എന്നത് വലിയൊരു ഉത്തരവാദിത്തമാണ്. എം എസ് ധോണിക്ക് ശേഷം ചെന്നൈയുടെ മുഖമായി സഞ്ജുവിനെ മാറ്റിയെടുക്കാനാണ് മാനേജ്മെന്റ് ലക്ഷ്യമിടുന്നത്. രാജസ്ഥാനിൽ മൂന്നാം നമ്പറിലാണ് അദ്ദേഹം കളിച്ചിരുന്നത്. ചെന്നൈയുടെ ബാറ്റിംഗ് നിരയിൽ സഞ്ജു എവിടെ കളിക്കുമെന്നത് ആകാംക്ഷയുണർത്തുന്ന കാര്യമാണ്. ജഡേജയെ പോലൊരു താരത്തെ വിട്ടുകൊടുത്ത് സഞ്ജുവിനെ കൊണ്ടുവരുമ്പോൾ ആരാധകരുടെ പ്രതീക്ഷകൾ വാനോളമായിരിക്കും. കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് ലഭിക്കുന്ന ആവേശം സഞ്ജു സാംസൺ സി എസ് കെയിലേക്ക് മാറുന്നത് കേരളത്തിലെ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഘോഷമാണ്. തമിഴ്നാടും കേരളവും തമ്മിലുള്ള ഭൂമിശാസ്ത്രപരമായ സാമീപ്യവും ചെന്നൈ ടീമിന് കേരളത്തിലുള്ള വലിയ ആരാധക വൃന്ദവും ചേരുമ്പോൾ സഞ്ജുവിന്റെ വരവ് I P എല്ലിന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കും. I P L ഉടമകൾ ക്രിക്കറ്റിനപ്പുറം കൊമേഴ്ഷ്യൽ വാല്യൂ കൂടി നോക്കും എന്ന ഹനുമ വിഹാരിയുടെ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന നീക്കമാണ് ചെന്നൈ നടത്തിയിരിക്കുന്നത്. സഞ്ജു എന്ന ബ്രാൻഡിനെ ദക്ഷിണേന്ത്യയുടെ മുഴുവൻ ഐക്കണായി മാറ്റാൻ ഈ മാറ്റം സഹായിക്കും. സഞ്ജു സാംസൺ എന്ന ക്രിക്കറ്ററുടെ കരിയറിലെ ഏറ്റവും നിർണായകമായ ഘട്ടമാണിത്. രാജസ്ഥാൻ റോയൽസിനെ നയിച്ച് ഫൈനലിൽ എത്തിച്ച് പരിചയസമ്പത്തുള്ള സഞ്ജുവിന് ചെന്നൈയുടെ വിജയ സംസ്കാരവുമായി എളുപ്പത്തിൽ ഇണങ്ങിച്ചേരാൻ സാധിക്കും. ഹനുമ വിഹാരി പറഞ്ഞതുപോലെ ഇത് കേവലം ഒരു കളിക്കാരനെ വാങ്ങലല്ല, മറിച്ചൊരു ഫ്രാഞ്ചൈസിയുടെ ഫ്യൂച്ചറിലേക്കുള്ള നിക്ഷേപമാണ്. മഞ്ഞക്കുപ്പായത്തിൽ സഞ്ജുവിന്റെ വെടിക്കെട്ട് കാണാൻ കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ലോകം.